നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ പാചകമൊന്നുമല്ല കേട്ടോ. അതായത് 2023 എന്ന ഒരു വർഷം ഒരുവിധം കുഴപ്പമില്ലാണ്ട് അതങ്ങോട്ട് കഴിഞ്ഞു. അവസാനത്തെ ദിവസം 31-ാം തീയതി ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ മകളുടെ കല്യാണമായിരുന്നു. അത് ചെങ്ങാലൂർ വീടുണ്ടായിരുന്ന ശ്രീദേവി എന്നു പേരുള്ള ഒരു കുട്ടിയുടെ മോളുടെ കല്യാണമായിരുന്നു 31-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വന്ന് ക്ഷണിച്ചിരുന്നു. ശ്രീദേവിയും ശ്രീദേവിയുടെ ഹസ്ബൻഡും ശ്രീദേവിയുടെ അമ്മയും അനിയത്തിയും എല്ലാവരും കൂടി വന്നിട്ടാണ് ക്ഷണിച്ചത് കേട്ടോ.
ദാ ഇവരാണ് കേട്ടോ ശ്രീദേവി, ശ്രീവിദ്യ അമ്മ.
അവർ വന്നപ്പോൾ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കുട്ടികളെ കാണാമെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ശ്രീദേവിയും ശ്രീവിദ്യയും ഒക്കെ വന്നു, അവർ ക്ഷണിച്ചു പോയി. അപ്പം എന്തായാലും കല്യാണത്തിന് പോയേ തീരൂ, ഉറപ്പായില്ലേ. അങ്ങനെ 31-ാം തീയതി ഇയർ എൻഡിങ് അന്നത്തെ ദിവസം ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഞാനും രാജേട്ടനും ജ്യോതി കൊണ്ടുപോകാന്ന് പറഞ്ഞു. ജ്യോതി അമ്മും ശ്രീനന്ദയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് കല്യാണത്തിന് പോയി. കല്യാണം ഗംഭീരമായിരുന്നു. ചാലക്കുടിക്കടുത്ത് കൂടപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു കല്യാണം. നല്ല ഒരു കൺവെൻഷൻ സെൻറ്റർ. അത് സ്ഥാപിച്ചിട്ടുള്ളത്, അത് നിൽക്കുന്നത് ആണെങ്കിൽ പുഴയുടെ തീരത്താണ്. എന്താ രസം എന്നറിയാം, നല്ലൊരു വ്യൂ ആണ് പുഴയിലേക്ക്.
ഇതാ ഹാളിന്റെ പിൻഭാഗമാണ് കേട്ടോ. നിറയെ പുല്ല് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹോള്. അവിടെ ഊണ് കഴിഞ്ഞ് കൈ കഴുകിയപ്പോഴാണ് ഞങ്ങളിത് കണ്ടത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ മതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. ചെന്ന് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്, അതാണ് പുഴ. കണ്ടോ ചെടികളൊക്കെ കണ്ടോ, അവിടെ നിറയെ ഒരു മഞ്ഞ കളറുള്ള മരം കണ്ടോ. ഇതാണ് ഗോൾഡൻ ഡിസ്മോഡിയ എന്ന് പറയുന്നത്. കുറേ പേര് പുഴയുടെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. കൂടപ്പുഴ, അതായത് ഈ പുഴയുടെ അടുത്ത് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ കണ്ടു, അങ്ങേറ്റത്ത് കര വരെ കാണാം. അവിടെയിട്ട് കുറേ കൽപ്പടവുകൾ കാണാം. ഇങ്ങോട്ട് നോക്കൂ, ഇവിടെയും കുറേ ഭാഗം നമുക്ക് കാണാം കേട്ടോ.
എത്ര ദൂരത്തുനിന്നല്ലേ കാണണേ പുഴ.
കണ്ടോ, ഇതിന്റെ അപ്പുറം മേലൂരാണ്.
അതെ, ഇവിടുത്തെ ഫുള്ള് ചെടി കണ്ട ഇത് ഗോൾഡൻ ഡിസ്മോഡിയ.
തിരിക്കാം. തിരിച്ച് വീണ്ടും നോക്കിയപ്പോൾ കണ്ടോ, എന്താ ഗോൾഡൻ ഡിസ്മോഡിയ എന്ന് പറഞ്ഞ ചെടി നിൽക്കണ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ.
നമ്മുടെ അവിടെ രണ്ടെണ്ണമുണ്ട്. മനസ്സിലായില്ലേ? ഇതിന്റെ തയ്യാണിത് അമ്മോ, ഇതതിന്റെ തയ്യാ.
എവിടാ? അത് ജാതിക്കാണ്, നാരങ്ങ മരല്ല, ജാതി മരം. ജാതിക്ക, ജാതിക്കാണ് കേട്ടോ. നാരങ്ങല്ല മോളെ, ജാതിക്കാണ്. നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അവിടെയാണോ? ആണോ? അത് ശരി.
ആരാ മണി?
സിനിമ നടൻ മണിയില്ലേ, മരിച്ചില്ലേ, അയാളുടെ സ്ഥലം അവിടെ. അവിടെ ചേട്ടാ, അവിടെയാണ് മണിയുടെ സ്ഥലം. മണി വെള്ളത്തേറി കുളിച്ചേർന്ന സ്ഥലമൊക്കെ അവിടെയാണ്. Yes yes.
ആരാ മണി?
മണി എന്ന് വെച്ചാൽ അറിയില്ലേ? സിനിമ നടൻ മണി. അവിടെ കടവുണ്ടല്ലോ, അതാണ് ആറാട്ട് കടവ് അല്ലേ?
എന്താ?
അവിടെ കടവ് കണ്ട?
എന്താ മണിക്ക് പറ്റിയേ?
മരിച്ചു മണി, അസുഖമായിട്ട് മരിച്ച മോളെ. മേലൂരാ? അപ്പുറം മേലൂര്, ഇപ്പുറം ചാലക്കുടി. ഇത് കൂടപ്പുഴ അല്ലേ? ഇത് കൂടപ്പുഴ, അങ്ങ് ചാലക്കുടി. ആ, അവിടെ എന്തിട്ടാ വേറെ എന്തിട്ടാ പരിപാടി ഉണ്ടല്ലോ? വേറെ കല്യാണ? അവിടെ അത് ശരി.
രാഷ്ട്രീയക്കാരെ കല്യാണമുണ്ട്.
ഇത് രസമുണ്ടല്ലേ? അവിടെ നോക്കിട്ട് അവിടെ പാർക്ക് പോലെ.
പാർക്കുണ്ട് അവിടെ.
അടിപൊളി ഒരു വ്യൂ. നിറയെ ജാതി വൃക്ഷങ്ങളാണ് നിറച്ച്. ജാതി വൃക്ഷങ്ങളിലൊക്കെ നിറയെ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. കാണാൻ നല്ല സൂപ്പർ.
ഇവിടെയാണ് ഹാളിൻ്റെ മുൻഭാഗം. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കണ്ടോ, ജാതിമ ലൈറ്റ് ഇട്ടേക്കണത്.
ഇതൊക്കെ ജാതി മരമാണ് കണ്ട, വെട്ടി നിർത്തിയിട്ട് അറിയാൻ അലങ്കരിച്ചേക്കാണ് അല്ലേ? അപ്പോൾ ഇതും അതെ ജാതി തന്നെ കേട്ടോ. നമ്പിളിക്കെട്ടും തൊട്ട് എന്താ രസമല്ലേ? വെള്ളമൊക്കെ ഇങ്ങനെ ആക്കിയാലേ എന്താ. മാത്രമല്ല ആ കോമ്പൗണ്ടിന് ചുറ്റും വെച്ചിരിക്കുന്നത് മഞ്ഞ കളറുള്ള ഇലകളുള്ള ഒരു ചെടിയുണ്ട്, ഗോൾഡൻ ഡിസ്മോഡിയ എന്ന് പറയും. അതങ്ങനത്തെ രണ്ട് ചെടി നമ്മുടെ അവിടെയും വച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. എനിക്കാണെങ്കിൽ പ്രകൃതി ഭംഗി കാണാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. കല്യാണമൊക്കെ കൂടി നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, മ്യൂസിക്കൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
വധൂവരന്മാരെ വിഷ് ചെയ്യാനായിട്ട് ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറിയല്ലോ. ആ കയറിയ സമയത്താണ് കേട്ടോ ഞാനിവിടെ നിന്നിട്ട് ഈ വീഡിയോ പിടിച്ചത്. ഈ സൈഡിൽ എല്ലാവരും വരിയായിട്ട് നിൽക്കുകയാണ് വിഷ് ചെയ്യാനായിട്ട്.
ഒരുപാട് ഐറ്റംസ് ഉള്ള നല്ലൊരു സദ്യയായിരുന്നു. രണ്ട് തരം പായസം, പാലടയും പഴപ്രഥമനും ഒക്കെ ആയിരുന്നു.
സദ്യയും കഴിച്ചു, എല്ലാവരെയും കണ്ടു. മാത്രമല്ല അവിടെ ചെന്നപ്പോൾ വേറെയും കുറേ കുട്ടികളെ കൂടി ഞാൻ അവിടെ കണ്ടു, പഠിപ്പിച്ച കുട്ടികൾ തന്നെ.
ഇത് ശ്രീദേവി ശ്രീവത്സയാണ് കേട്ടോ. ശ്രീവിദ്യയുടെ മകനാണ് ഈ കുട്ടി. ഇത് പിന്നെ ഞാൻ പഠിപ്പിച്ച ജീജ എന്ന് പറഞ്ഞ കുട്ടിയാണ് കേട്ടോ. ഇത് ജീജ. ജീജയുടെ ഹസ്ബൻഡാണ് ഷനിൽ.
ഷനിൽ അല്ലേ? ഷനിലെ ജീജ. മക്കളെ കൊണ്ടിട്ടേ അതറിയാം. മോള് പാട്ടൊക്കെ പാടി.
ഇത് ശ്രീദേവിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ. ഇത് പേരക്കുട്ടിയുടെ കല്യാണമല്ലേ, സന്തോഷമാണ് ആൾക്ക്. ഇത് സിന്ധുവാണ്, നാരായണൻ, സിന്ധു നാരായണൻ.
ഒല്ലൂര്. അവരെയും കാണാൻ സാധിച്ചു. നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിരപ്പള്ളി റോഡാണിതേ. അപ്പോൾ അതിരപ്പള്ളിക്ക് എത്തണേക്കാളും മുമ്പ് തുമ്പൂർമുഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. ശലഭോദ്യാനമൊക്കെ ഉണ്ട് അവിടെ, ചിത്രശലഭങ്ങളുടെ ഒരു ഉദ്യാനമുണ്ട്. പിന്നെ അവിടെ ഒരു വലിയ ആട്ടുപാലുണ്ട്. അവിടുത്തെ പുഴയുണ്ടല്ലോ, ഈ പുഴയുടെ മുകളിൽ കൂടെ ഒരു ആട്ടുപാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആട്ടുപാലം നിങ്ങൾക്ക് കാണിച്ചു തരാം. മാത്രമല്ല അവിടെ ഈ പുഴയുടെ അക്കരെ എറണാകുളം ജില്ലയും ഇക്കരെ തൃശ്ശൂർ ജില്ലയാണ്. അപ്പം നമുക്ക് ഈ നമ്മൾ പോയിട്ടുള്ള ഈ ഉദ്യാനം
കുറച്ച് വഴിയുണ്ടല്ലോ അങ്ങോട്ട്, ഇത്തിരി ദൂരമുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു വണ്ടി.
അമ്മോ, ഞാനൊരു 80, 82, 83 വന്നിട്ടില്ല അവിടെ.
ആ, ഇത് താഴെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിടിച്ചോണ്ടിരിക്കണത്.
ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇവിടെ വണ്ടികളൊക്കെ കിടക്കണുണ്ടല്ലോ. പാർക്കിങ്ങിന് സൗകര്യമുണ്ട് ഇവിടെ. ഞങ്ങൾക്കിതറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പുറത്ത് പൈസ കൊടുത്തിട്ടാണ് കാർ പാർക്ക് ചെയ്ത് ഉള്ളിൽ പോകുന്നത്. അപ്പോൾ കുറേ നടക്കേണ്ടി വന്നു കേട്ടോ.
ഇഷ്ടംപോലെ സ്ഥലം.
ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പുതിയൊരു അറിവാണ് കേട്ടോ.
എല്ലാവരും അവിടെ കയറി.
അപ്പോൾ കാറ് നേരെ ഇങ്ങോട്ട് കൊണ്ടുപോരായിരുന്നു.
തട്ടിപ്പുകൾ അല്ലേ? അവരവിടെ ഇത് വെച്ചിരിക്കണേ. 10 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ നല്ല കാശ് കിട്ടും.
എത്ര രൂപ കൊടുത്തിരുന്ന്?
ഇപ്പോൾ 30 രൂപ.
അതായത് ഈ മെയിൻ റോഡിൽ തന്നെ ഇവിടേക്ക് പ്രവേശിക്കുന്ന ഗേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ കാർ പാർക്കിംഗ് ഉണ്ടാക്കി വെച്ചിട്ട് വരുന്ന കാറുകളെയൊക്കെ അവർ വിളിച്ച് അവിടേക്ക് കയറ്റും. ഇവിടെ പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രൂപയും കൊടുക്കണം. അപ്പോൾ അവർക്ക് ലാഭമല്ലേ?
ഇതാണ് ആട്ടുപാലം.
ഇവിടെ സൗകര്യം ഉണ്ടെന്ന് നമുക്കറിയണ്ടായിരുന്നില്ല.
കുറേ കൊല്ലങ്ങളായിട്ടുള്ളതല്ലേ. ഞങ്ങൾ നമ്മുടെ പുഴയുടെ ഭാഗത്ത് പിടിക്കപ്പറമ്പിലേക്ക് ഇവിടെ നിറച്ച് ഉണ്ടായിരുന്നു. കറുത്ത കാട്.
ശരിക്കും ഒരു വനപ്രദേശം തന്നെയാണ്. അതിനെ മനോഹരമായ ഉദ്യാനമാക്കിയിരിക്കുകയാണ് കേട്ടോ.
നീ ഇരുന്നേ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ആ ഇരുന്നോളോ, പിടിക്കാം പിടിക്കാം. അവള് ധൈര്യം പോരാ. അടുത്തേലോ റെഡിയാവും.
അവിടെ കിടക്കണ്ട അറ്റത്തൊരാള്.
അവിടെ അറ്റത്ത് രണ്ട് മൂന്നുണ്ട് മോളെ. മാന്തും പിടിച്ച് ചക്കരയാണ് പോണ്ട.
ആ ആ കുട്ടികളൊക്കെ ഉണ്ട് കണ്ടോ.
മാന്തും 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 മോളെ.
അവർ ഉച്ച ഊണ് കഴിഞ്ഞ് കിടന്നുറങ്ങുക. റെസ്റ്റോറൻ്റ് ഉണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കാം വിഷമല്ലാണ്ട്. തുമ്പൂർമുഴി ഗാർഡൻ ഉണ്ടല്ലേ. റെസ്റ്റോറൻറ്റ്. പക്ഷെ എൻ്റെ പൊന്നേ, കാടാണല്ലോ അല്ലേ? കാട് അമ്പോ.
സന്ദർശകർക്കായിട്ട് ഇവിടെ ചില ഗെയിമുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
റിംഗ് ഗെയിം.
ചില ആൾക്കാർ അതിൽ കളിക്കുന്നുണ്ട്. അതേപോലെ ഐസ്ക്രീം തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ചായ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് ചാടിക്കളിക്കാനുള്ള ഒരു സ്ഥലമാണിവിടെ. നമ്മുടെ സുന്ദരിക്കുട്ടിക്കും ചാടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വേറെ കുട്ടികൾ ചാടല്ലേ, അപ്പം അവൾ വേറെ സ്ഥലത്തേക്ക് പോയി കണ്ടുവോ. അവിടെ
തുമ്പൂർമുഴി ഏഴാറ്റു മുഖം തൂക്കുപാലം ഉദ്ഘാടനം.
നമ്മൾ നിൽക്കണത് തുമ്പൂർമുഴി. ഇതിൻ്റെ അപ്പുറത്ത്, ഈ പുഴയുടെ അപ്പുറത്ത് ഏഴാറ്റുമുഖമാണ്. അങ്ങോട്ട് പോകാനുള്ള തൂക്കുപാലം 2015-ലാണ് ഇത് നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ.
കുമാർ.
നമുക്ക് അങ്ങോട്ട് പോകാം.
അവിടേക്ക് ഏതിക്കൂടെ പോവാ?
ഇവിടെ ഇവളുടെ കളിയൊന്ന് കഴിയട്ടെ.
അപ്പൊ ഇതെന്തിനുള്ളതാ?
സുന്ദരിക്കുട്ടിക്ക് കണ്ടോ, നോക്കൂ അങ്ങോട്ട് കണ്ടോ, ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും പുഴയും നിറയെ കല്ലുകൾ
ഇതറികൂടെ? അവരെങ്ങോട്ട് പോയി?
മുകളിലേക്ക് അങ്ങോട്ട് പോവാം.
വിരിച്ച പാറക്കെട്ടുകളുള്ള പുഴയുടെ മുകളിൽ ഒരു
എവിടേക്ക്? ആ ആ അത് ശരി.
അവിടേക്ക് ഇറങ്ങി
പാലുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ പോവാം, സുന്ദരിക്കുട്ടിയുടെ കളി കാണാം.
പുഴ പുഴ വെള്ളക്കുറവാ. തുമ്പൂർമുഴി വെള്ളം. Kerala electrical and allied engineering company.
നമ്പറുകളാണ്. ചക്കര കേറ്, ചക്കര കേറ്. അമ്മൂമ്മ പിടിക്കാൻ വന്നത്. അമ്മൂമ്മ അമ്മൂമ്മ.
ഞാൻ പിടിക്കാം.
പഞ്ചാര നീ അങ്ങോട്ട് കേറി തന്നെ.
ആ സ്റ്റെപ്പ് മുകളിൽ കയറിയാൽ മതി. എവിടെ സ്റ്റെപ്പ്?
ഇറങ്ങണ്ടേ?
അമ്മൂമ്മ വരും, അമ്മൂമ്മ വരും, അമ്മൂമ്മ വരും,
ആ ഞാൻ കയറണ.
കേറണ്ട.
ആ
അമ്മൂമ്മ വരും.
അല്ല,
അമ്മൂമ്മ അവിടെ ഞാൻ ഇറങ്ങണ ഭാഗത്ത് നിക്കണം.
യെസ്.
ആ പിന്നെ ആ ഫോണ് നിലത്ത് വെക്കണം.
ആ ആ പോരെ പോരാ,
ഇരിക്കേ.
പതുക്കെ പോരുള്ള.
ആ ഇരുന്നോളോ, പിടിക്കാം പിടിക്കാം.
കൈവിട്ടോ.
കൈ വിടാനേ.
ഡ്രം.
ഇനി നമ്മൾ തൂക്കുപാലത്തിന്മേൽ കയറിയിട്ട് പുഴ കടക്കാൻ പോവാട്ടോ. അപ്പം ഇവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അപ്പുറത്ത് ഏഴാറ്റുമുഖത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാനോ കളിക്കാനോ ഒക്കെ പറ്റണമെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് വേറെ എടുക്കണം. ഇത് തൃശ്ശൂർ ജില്ലയും അപ്പുറത്ത് എറണാകുളം ജില്ലയാണല്ലോ.
അല്ല, ഞങ്ങൾ അവിടെ നിന്ന് എടുത്താൽ പിന്നെ ടിക്കറ്റ് എടുക്കണ്ട അല്ലേ?
വേണ്ട, ആ പാലത്തിന്റെ അറ്റം വരുമ്പോ പിന്നെ അവരുടെ ഏരിയയിലേക്ക് പോണെങ്കിൽ എടുത്താൽ മതി.
അവരാ അതാരുടെ അപ്പൊ അത്?
അത് ഏഴാറ്റുമുഖം, അത് എറണാകുളം ജില്ല.
അതെയാ? ആ ആ ഏഴാറ്റുമുഖം എറണാകുളം ജില്ലയാണല്ലേ? ഇപ്പൊ ഈ പുഴ കടന്ന അപ്പുറത്തെ ഏഴാറ്റുമുഖം എന്നാ പറയാ? ഓ, അത് ശരി. ഓ, അത് ശരി. അപ്പൊ പാലത്തിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങാം, കടക്കാൻ വന്നതല്ലേ? പാലത്തിൽ കൂടി ഓടുകയോ ചാടുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കൈവരികളിൽ പിടിച്ച് കുലുക്കുകയോ ആട്ടുകയോ കയറിയിരിക്കുകയോ ചെയ്യരുത്. പാലത്തിൽ കൂട്ടം കൂടി നിന്നോ ഇരുന്നോ മറ്റു യാത്രക്കാർക്ക് തടസ്സം ഉണ്ടാവാൻ പാടില്ല. ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനും മാലിന്യ വസ്തുക്കൾ ഇടാനും പാടുള്ളതല്ല. പാലത്തിൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, കളക്ടർ തൃശ്ശൂർ. ഇതാണ് നമ്മളുടെ എന്തോന്ന് കണ്ടോ, ഇതിൻ്റെ മുകളിൽ വലിയൊരു തൂണ് കെട്ടിയിട്ട് അവിടുന്ന് അപ്പുറത്തെ തൂണുമ്മലേക്ക്
ഈ വലിയ തൂണുമെന്ന് കമ്പി കെട്ടിയിട്ട് പുഴയ്ക്ക് അക്കരെ ഇതേപോലത്തെ തൂണുണ്ട്, അതിലേക്ക് കെട്ടുകയാണ്. എന്നിട്ട് അതിന്മേയാണ് കുറേ കമ്പികളുണ്ട്, അതിന്മേയാണ് ഈ പാലം ഞാന്ന് കിടക്കണത്, തൂങ്ങി കിടക്കണത്. അല്ലാതെ അടിയിൽ നിന്ന് പില്ലറൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ നടക്കുമ്പോൾ ഇതിങ്ങനെ ആടും. ഇത് പണിതിട്ട് ഏകദേശം ഒരു 9 വർഷമായിട്ടുള്ളൂ കേട്ടോ.
ഇവിടെ
ഇതിൽ ചെക്ക് ഡാമുണ്ട്. രണ്ട് സൈഡിലും വെള്ളം ഒഴുകിപ്പോണ കണ്ടില്ലേ? വെള്ളത്തിനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ചെറിയ ഹൈറ്റിൽ ഇതുപോലെ തിണ്ട് കെട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് രണ്ട് സൈഡിൽ കൂടെയും വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകുകയാണ്. ചെക്ക് ഡാമാണ്. നല്ല വർഷക്കാലം വരുമ്പോൾ ഒരുപാട് വെള്ളം വരും. അതിൻ്റെ മുകളിൽ ഇതിൻ്റെ മേൽഭാഗത്താണ് പെരിങ്ങൽക്കുത്ത് ഡാമുള്ളത്. അപ്പോൾ അവിടെ വെള്ളം നിറയുമ്പോൾ വെള്ളം തുറന്നാൽ ഇതിലേക്ക് ശക്തിയായിട്ട് ഇവിടേക്ക് വെള്ളം വരും. അല്ലെങ്കിൽ താഴെ നമുക്കൊക്കെ ഇറങ്ങാം. നമ്മൾ നടക്കുമ്പോൾ ഇതിങ്ങനെ ആടുന്നുണ്ടേ, അപ്പം പിടിച്ച് പിടിച്ച് നടക്കണ സേഫ്റ്റി എന്ന് തോന്നുന്നുണ്ട്.
പാറക്കഷ്ണങ്ങൾ വിരിച്ച ഈ പുഴയിൽ ചെക്ക് ഡാം കെട്ടിയിട്ടുണ്ട് കണ്ടു. കോൺക്രീറ്റ് കൊണ്ട് ഡാം, ചെറിയ ഡാം, കൃഷിക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നു അത് കൊണ്ടുപോകാനായിട്ട്.
ചെക്ക് ഡാം എന്ന് പറയണത്.
അതിന്റെ മുകളിൽ കൂടെ വീണിട്ടാണ് ആൾക്കാർക്ക് ഇതിന്റെ മുകളിൽ കൂടെ വഴിക്ക് വീണ താഴേക്ക്.
പതുക്കെ. ആ.
നല്ല ഏതാണ്ട് ചിങ്ങം കർക്കിടക മാസമൊക്കെ സമയം മുകളിൽ കൂടെ ചാടും ചാടും ചാടും.
അല്ല, ശക്തിയിൽ വെള്ളം പോകുമ്പോൾ ആയിക്കോട്ടെ പുറം എന്ന് പറഞ്ഞ് പോരും.
അപ്പോൾ ആൾക്കാരെ ഇവിടെ പോയി.
ആ, വഴുക്കും ചെയ്യും. ഇതാണ് ചെക്ക് ഡാം എന്ന് പറയണത് അല്ലേ? Okay okay okay.
കൈയൊക്കെ പിടിക്കാൻ വേണ്ടല്ലോ. ക്രോസ് ചെയ്ത് വീഴും.
ഏ?
മഴക്കാലത്ത് വെള്ളം അപ്പുറത്തേക്ക് ചാടുന്ന ഓവർഫ്ലോ ചെയ്യും.
ഓവർഫ്ലോ ചെയ്യുന്നു അല്ലേ?
ഇപ്പം ഈ ഏതാണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ വെള്ളം ഓവർഫ്ലോ ചെയ്യും.
ആ ആ ആ ആ മഴക്കാലം
അപ്പോൾ അതിൽ കൂടെ പോയിട്ടാണ് ഓണത്തിന് ആൾക്കാർ വരുമ്പോഴാണ് ഇത് ഇതിൽ കൂടെ ഇറങ്ങി നടക്കുന്ന.
ഇതിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റൂലേ? ഇവിടെയൊക്കെ ആൾക്കാർ നടക്കണ്ട്. ദേ കണ്ട അവിടെ കുളിക്കണേ, ദേ അവിടെ ആൾക്കാർ കുളിക്കണേണ്ടാ.
ഏ അവിടെ കുളിക്കുന്നുണ്ട്, ആൾക്കാർ കുളിക്കുന്നുണ്ട് അവിടെ.
എൻ്റെ പൊന്നെ ആൾക്കാർ. ഇതൊക്കെയാണ് അപകടങ്ങൾ.
അതൊക്കെ അപകടം.
പിന്നെ പെട്ടെന്ന് അങ്ങനെ വെള്ളം വന്നാലേ ഒഴുകിപ്പോ.
അവിടെ വാച്ച് ടവറുണ്ട്.
ഏ?
അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്.
ആ ആ ആ ആ ഏ?
ഇവിടെ ഒരു കുന്നുണ്ടെന്ന്, അവിടെ ഒരു കുന്നുണ്ട്.
ആ ആ ആ
രണ്ട് കുന്നിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങി.
ഇതിനപ്പുറത്തുള്ള സ്ഥലത്തിൻ്റെ പേര് ആ ഏഴാറ്റുമുഖം എന്നാ.
അതെയാ
ആ, ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് വേറെ എടുക്കണമെന്ന്.
വേറെ
അത് എറണാകുളം ജില്ലയാണ്, മനസ്സിലായ? അവിടെ ഒരു പെണ്ണുങ്ങ മേടിക്കാതിരിക്കണില്ലേ, അപ്പം പറഞ്ഞു അതാടണണ്ട.
ഉവ്വ ഉവ്വ.
അതെ ഇതേ ആടണു. ചേട്ടാ ആടണണ്ട, ആട്ടണ്ട. ആ ചെക്കന്മാർ നിന്നാട്ടാണ് അവര്.
പ്രാവിനെ കൊടുത്താൽ പ്രാവ്
ആ വരണ കുട്ടിയാ.
ഇനി കിട്ടൂല.
ഇവിടെ ഇറങ്ങിയിട്ടേ അതിലേ ഇറങ്ങിയിട്ടാണ് പോണവര്, മനസ്സിലായാ?
ഏഴാറ്റുമുഖമാണല്ലേ?
അത് ഏഴാറ്റുമുഖം, അവിടെ തൃശ്ശൂര്. ഇത് എറണാകുളം, ഇത് എറണാകുളം ജില്ല, ഇവിടെ എറണാകുളം ജില്ല. ഇപ്പം ഇവിടുന്ന് അവിടെ ഇതുപോലെ തന്നെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമുണ്ട്, മനസ്സിലായ? നമുക്ക് ഇറങ്ങി നിൽക്കാം.
അതിക്കോട് ടൂറിസ്റ്റ് വരുന്ന അർത്ഥം വേണ്ട, അവിടെ വണ്ടി കൊടുക്കാൻ പറ്റും.
ആ അതന്നെ എറണാകുളത്ത് നിന്ന് വരുന്നവർ അതന്നെ അതിലെ അവിടെ വരുന്നവർ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് മുകളിൽ നിൽക്കുക.
ആ വഴി കൂടെ കയറ്റാം.
ചേട്ടാ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് നിൽക്കും, ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
ഉണ്ടല്ലേ? പാടുന്നില്ലേ? ഈ ഫോൺ അങ്ങനെ അങ്ങോട്ട് വീണാലേ നമ്മുടെ ഫോൺ ഉടഞ്ഞു പോകും. ഏയ്, ഒരു ഫോട്ടോ എടുത്തു തരുമോ?
പഞ്ചാരേ, പഞ്ചാരക്ക് ഇഷ്ടമായ ആട്ടുപാൽ ഇഷ്ടമായ പഞ്ചാരക്ക്? ഏ, അതെയാ അതെയാ, പോവാ. അവിടെ സ്വീകരിച്ചേട്ടൻ വന്നു. എനിക്കറിയില്ല, വൈകുന്നേരം ഉച്ചയ്ക്ക് വരുന്നു പറഞ്ഞു. ഉച്ചയ്ക്ക് വരുന്നു പറഞ്ഞു.
ഈ സ്ഥലത്തിന്റെ പേര് ഏഴാറ്റുമുഖം. ഏ ആ ആ ആ വാസുരം ആണാ? എന്തിനാ ഒഴുക്ക് ചേട്ടാ? ഇതിലൊക്കെ പെട്ടെന്ന് ഒഴുകി അങ്ങോട്ട് പോവും.
ഇതാണ് കനാല്.
പിടിക്കാൻ കിട്ടില്ല. ഏ?
ഈ കനാലിൽ കൂടെ അങ്ങോട്ട് വരുന്ന വെള്ളം.
എൻ്റെ അമ്മേ.
എവിടെ വരെ പോണ്ട്?
ഈ വെള്ളം എവിടുന്നാ വരുന്നേ?
കൊടകരയൊക്കെ പോണ്ടത്, കൊടകര.
ചേട്ടാ, ദാ ഇതിക്കൂടെ പോണ വെള്ളം പോലത്തെ.
കൊടകര, പിന്നെ ആ മുരിയാടൊക്കെ പോണ്ട് വെള്ളം.
ആണോ?
മുരിയാട്ടൊക്കെ പോണ്ട്.
എൻ്റെ അമ്മേ, എന്തൊരു സ്പീഡാണേ. നോക്ക്, വെള്ളം ഇവിടെ നിന്ന് ഒലക്കണത്. എന്താ അത്? ആ ആ, ഇവിടെ അടയ്ക്കാൻ പറ്റൂല. ഷട്ടർ ഇടാന്നല്ലേ? ഓക്കേ. ഇതൊരു പാമ്പിൻ്റെ പോലത്തെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. അവിടെ അങ്ങോട്ട് വളഞ്ഞ്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വളഞ്ഞ്, ഇങ്ങോട്ട് വളഞ്ഞ്, ഇങ്ങോട്ട് വളഞ്ഞ്, പിന്നെ ഇങ്ങോട്ട് പാമ്പ്. കണ്ടാ കണ്ടാ പൊന്നെ, കണ്ടാ. ഇവിടെ ഒരു വാച്ച് പോയിന്റ് ഉണ്ട്, വാച്ച് പോയിന്റ്. എൻ്റെ പൊന്നെ.
കൊള്ളാം.
മുതലായ പൈസ വന്നിട്ട്
പിന്നെ
ഇഷ്ടമുണ്ടായിരുന്നില്ല ആദ്യം തുമ്പൂർ എന്ന് പറയുമ്പോൾ.
എനിക്ക് ഇഷ്ടം കുറവൊന്നുമില്ല.
തുമ്പൂർമുഴി ഞാൻ കണ്ടാൽ ഇത്ര ഭംഗിയായിട്ട് ആദ്യമായിട്ട് കാണുന്നതാ. സ്കൂളിൽ നിന്ന് പണ്ട് വന്നിട്ടുണ്ട്. ശരാ, ഇതിന്റെ മുകളിൽ കയറാമോ? ഇതൊരു പൊക്കാണേ. നമ്മളിപ്പോൾ ഏറ്റവും ഹൈറ്റിൽ നിൽക്കണം കേട്ടോ. അവിടെ മതിൽ കെട്ടിയിട്ടുണ്ടല്ലോ അല്ലേ അറ്റത്ത്?
വെള്ളം അങ്ങോട്ട് പോവാണ്ടിരിക്കാൻ പറ്റും.
അറ്റത്ത് മതില് അല്ലേ?
ഇത് കാണണം. വെള്ളം ഏതെങ്കിലും സൈഡിൽ കൂടെ പോകണ്ടേ? അത് ഇതുപോലെ പോയി. അതുകൊണ്ട് ഇതിൽ കൂടെ കൊണ്ടുവെള്ളം മഴക്കാലത്ത് വന്നാലും ഇറങ്ങാൻ പറ്റില്ല.
അങ്ങോട്ട് പോകുന്നുണ്ട് അവിടേക്ക്.
അവസ്ഥ
മഴക്കാലത്ത് ഇതൊക്കെ നിറയും.
അറിയാം.
ആ, അപ്പോഴാണ് ഇതിൻ്റെ അടിയിൽ കൂടെ പോയാലേ.
ചാവുള്ളോ?
ആ, അയാൾ പറഞ്ഞിട്ടില്ലേ, അവർ പെട്ടെന്ന് ഈ തുറക്കൂത്രേ ഡാമൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പെരിങ്ങലക്കുത്തേക്ക് പെട്ടെന്ന് വെള്ളം വരുന്നു.
ഉവ്വ്.
കുത്ത് ഡാമിൽ വെള്ളം കൂടുമ്പോൾ അല്ലെങ്കിൽ പെരിങ്ങൽക്കുത്തിൽ നിന്ന് കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം വിടുമ്പോൾ അപ്രതീക്ഷിതമായിട്ടൊക്കെ എത്ര അവർ വെള്ളം വിടുക. അങ്ങനെ വെള്ളം വിടുന്ന സമയത്ത് പുഴയിലൊക്കെ ഇറങ്ങി നിന്നാൽ അതോട് ഒഴുകി പോവുള്ളൂ. ഭയങ്കര അപകടമുള്ള സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ അപകടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഇറങ്ങി പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറയും. എന്നിട്ടും അവിടെ ആൾക്കാരിങ്ങനെ ഇറങ്ങി പോണേ ഞാൻ കണ്ടു കേട്ടോ. ഇതൊരു പാമ്പിൻ്റെ പോലത്തെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. അവിടെ അങ്ങോട്ട് വളഞ്ഞ്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വളഞ്ഞ്, ഇങ്ങോട്ട് വളഞ്ഞ്, ഇങ്ങോട്ട് വളഞ്ഞ്, പിന്നെ ഇങ്ങനെ പാമ്പ് കണ്ടാ കണ്ടാ പൊന്നെ കണ്ടാ.
ഇന്നത്തെ വധൂവരന്മാർക്ക് മംഗളം നേരുന്നു. അതോടൊപ്പം തന്നെ തുമ്പൂർമുഴി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.
നിങ്ങളെന്നെ കിട്ടണം.